ഫ്രണ്ട്സ്, richus vlog-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ കുറെ കളർ പേപ്പറൊക്കെ കൊടുത്തിട്ട് നമ്മൾ ടിവിയിൽ നോക്കിയാണ് ഉണ്ടാക്കുന്നത്. ഫോണിലാവുമ്പോൾ ഇങ്ങനെ ഇവിടെ നോക്കി നമുക്ക് ഇങ്ങനെ ഇതാവും. നമ്മൾ ടിവിയിൽ
നമ്മൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ തുടങ്ങിയത്.
അപ്പൊ നമ്മള് കുറെ ഇനി പണിയുണ്ട്. ഇപ്പോ നാളെ മലിന്റെ ആയിട്ട് എനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള മത്സരങ്ങൾ മദ്രസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യല്ലോ. അപ്പൊ നമുക്ക് ചിന്നുമ്മയുണ്ട് കേട്ടോ നമ്മളൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ വേണം നമ്മള് പൂവ് ഉണ്ടാക്കാൻ. നമ്മൾ ഈ പൂവിന്റെ ഉള്ളിൽ മുത്തൊട്ടിക്കാനാണ് ഉദ്ദേശിച്ചത്. നമ്മൾ പല മോഡലാക്കിയിട്ട് അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമുക്ക് മുത്ത് ഇതാ ചിന്നുവിന്റെ ചിന്നിപ്പോ ഇതാക്കും.
നമ്മൾ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ടോ?
നമുക്ക് വെള്ളം മുത്തല്ല, നമ്മൾ ഈ വെള്ളം മുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് ഉണ്ട മുത്ത് നമുക്ക് എടുക്കണം.
ഞാൻ ഈ ഒരു വെള്ളത്താണ് ഉദ്ദേശിച്ചത് കേട്ടോ, കുറച്ച് വലുത്.
ഞാൻ ഈ വലിയൊരു നമുക്ക് ഫ്ലവറൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
അപ്പൊ ഈ പിന്നെ നമ്മള് പൂമ്പാറ്റല്ലേ, ഇതിന്റെ ഒരു ഗ്രീറ്റിംഗ് കാർഡിനെ ഞാൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഇതും കൊണ്ട് വേണം നമുക്ക് പൂമ്പാറ്റനെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം അങ്ങനെ പൂമ്പാറ്റനെ വരയുക, എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഞാൻ അവിടെ ഇപ്പൊ പൂമ്പാറ്റനെ ഉണ്ടാക്കിട്ടോ. പക്ഷെ ശരിക്കും പൂമ്പാറ്റനെ വരയാൻ അറിയില്ല, എന്നാലും വരയാ, അത്രേ ഉള്ളൂ.
നമ്മളിനി കുറേ പൂവാളൊക്കെ കട്ട് ചെയ്താണ്ട് എടുക്കണം.
ഞാൻ ഈ പൂമ്പാറ്റന്റെ ഷേപ്പ് വരച്ചിട്ടോ അങ്ങനെ.
ഓളാ വീഡിയോത്തെ പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
പക്ഷെ അതേപോലെ ആയില്ല എന്നുണ്ടെങ്കിൽ
ഞാൻ വേറൊരു മോഡലാണ് ഉണ്ടാക്കുന്നത്.
അതിന്റെ ചെറിയൊരു സാമ്യം അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ നമ്മൾ ചിലപ്പോൾ ആയിക്കോളണമെന്നില്ല, അതുകൊണ്ട് ചെറിയൊരു സാമ്യം അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാനിവിടെ മറ്റേ പൂമ്പാറ്റിനെ അനുഗ്രഹിച്ചിട്ട് അതിന്റെ മുകളിലത്തെ ഇങ്ങനെ വരി വരാനുണ്ടാവില്ല ആ സംഭവങ്ങൾ ഇതാക്കാണ്. പൂമ്പാറ്റ ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒപ്പിച്ച പൂമ്പാറ്റ എന്നൊക്കെ പറയുന്നുണ്ട്. ചില വേറെ പൂമ്പാറ്റയൊന്നും വരയാൻ പറ്റില്ലല്ലോ. നിങ്ങളെ മദ്രസയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുക ഒക്കെ കമന്റ് ചെയ്യുക. ഞങ്ങളവിടെ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കുന്ന മത്സരമാണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവിടുന്ന് നോക്കാം, അങ്ങനെയാണ്. അപ്പൊ ഞാനിവിടെ പൂമ്പാറ്റന്റെ ഈ സംഭവങ്ങൾ വരാം.
ഇപ്പൊ റോസാപ്പൂവിന് നല്ല മുള്ളിലേതായിട്ട് നമ്മള് മുള്ളിലെ എന്റെ പോലെ നമ്മൾ വരക്കുന്നത്.
അത് ഞാൻ ഉണ്ടാക്കി കൊടുത്താട്ടോ, ഒക്കെ ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് ഞാൻ ഉണ്ടാക്കി,
അല്ലട്ടോ, കുറച്ചൊക്കെ ഞാനുണ്ടാക്കി.
എന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ സംഭവം
ഇത് ഞാൻ ഉണ്ടാക്കിയ ഗ്രീറ്റിംഗ് കാർഡാണ്.
രസമുണ്ടോ കമന്റ് കേട്ടോ.
നമുക്ക് ഒറ്റ ഇലയും ഒട്ടിച്ചാനുണ്ട്.
നമ്മൾ ഈ പെൻസിലോണ്ട് എഴുതി ഹാപ്പി മാർലിൻ്റെ നമ്മൾ സ്കെച്ചും കൊണ്ട് എഴുതിയെടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക്
ഇതിന് ആ ഭാഷ എടുത്താ.
സ്കെച്ചും കൊണ്ട് എഴുതിയെടുക്കാം. ഇത് നമുക്ക് മറ്റേ മുത്തൊട്ടിക്കാറുണ്ട്.
മുത്തട്ടിച്ചുണ്ട്. ഉള്ളിലാണെങ്കിൽ കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ചെയ്യാം.
ഈ ഗ്രീറ്റിംഗ് കാർഡിന്റെ ഉള്ളിൽ വലിയ ഡെക്കറേറ്റ് ഒന്നും എനിക്ക് കിട്ടൂല.
കുറച്ച് പശ ചെയ്താലുള്ളൂ.
ഈ പുറത്ത് നമുക്ക് അല്ല മറ്റേ അപ്പോ നിച്ചുവിൻ്റെ ലുലുവിൻ്റെയാണ്. ഇത് ലുലുവിൻ്റെ, ഇത് നിച്ചുവിൻ്റെയാണ്. ഓളിൽ പോവാണ്. ഓളെ വീട്ടിലേക്ക് പോവാട്ടോ. നാളെ രാവിലെ നമുക്ക് മദ്രസ ഉണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ കുറച്ചും കൂടെ പണിയുണ്ട്. എനിക്കാണെങ്കിൽ മൂന്ന് പൂവിൻ്റെ ഉള്ളിലും മറ്റേ മുത്തൊട്ടിക്കാനുണ്ട്.
ആ മുത്തില്ലോ.
ഓക്കാണെന്നുണ്ടെങ്കിൽ മറ്റേ ഈ മണ്ണിൻ്റെ ഉള്ള ഇതുണ്ടാവും. അപ്പൊ നമ്മളെ ആമക്കുട്ടി വന്നിട്ടോ.
എഴുതാൻ.
അവൾക്ക് നമ്മളെ പണികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ആമീസ് വന്നിട്ട് ആമീസിനെ കണ്ടിട്ട് നമ്മളെ ചിന്നു ഓടിപ്പോണ്ട്. നമ്മളെ ആമി അടുക്കളയ്ക്ക് പോവാട്ടോ. ആമി അടുക്കളയ്ക്ക് പോവാട്ടോ. മീനുണ്ട് അവിടെ, നടക്കൂല. ഞങ്ങൾക്ക് വേണ്ട.
എന്റെ തങ്ങച്ച് പോയിക്കണം.
തലയ്ക്ക് ഇവിടെ നടക്കൂല, നടക്കൂല. അപ്പൊ ഞങ്ങക്ക് മീനോ.
അതാ ടിവി ഉണ്ടോ?
അപ്പൊ നമ്മളെ ആമിക്കുട്ടിയുടെ കഥ, അതിന് കുറച്ച് കഥ ഉണ്ട്. അതായത് നമ്മള് അത് ആ വീഡിയോ,
അതിനാദ്യം കാണാനില്ലായിരുന്നു. അത് ഉണ്ടാക്കി പ്രസവിച്ചിട്ട്.
ആ കഥ നമ്മൾ സർപ്രൈസ് ആക്കി അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പം ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട, അപ്പൊ നമുക്ക് ഈ ഫുള്ള് പണി കഴിഞ്ഞിട്ട് അവസാനത്തെ നമുക്ക് നോക്കാം.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.
അപ്പൊ ഇവിടെ ആകെ കൊളായിട്ടുണ്ട് കേട്ടോ. അവിടെ കുട്ടിയും കളിച്ചുകൊണ്ട് ആകെ പേടിപ്പിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടെ ക്ലീൻ ചെയ്യാം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എന്താ കത്രിക, പെൻസിൽ അങ്ങനത്തെ നമ്മൾ എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഈ വേസ്റ്റുകളൊക്കെ ഇവിടെ ആകെ ഈ വേസ്റ്റ് കൊണ്ട് ആകെ ഉപയോഗിക്കാം കേട്ടോ. കേരളത്തിൽ ഇതൊക്കെ
അപ്പൊ ഫ്രണ്ട്സ്, ഇത് രണ്ടും ഒട്ടി സെറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ ഇലയും പൂവും പൂമ്പാറ്റയും മുത്താളൊക്കെ ഒട്ടി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് നമ്മളെ ഗ്രീറ്റിംഗ് കാർഡിന്റെ മത്സരം. എന്താ അത് ആർക്കാ കിട്ടുക? ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ ആർക്കാ കിട്ടുക ഞങ്ങൾക്കറിയില്ല.
പഠിച്ചുവെന്ന് അറിയാലോ. അപ്പൊ നമുക്ക് എന്തായാലും പോവാണ്. നമ്മൾ മദ്രസക്ക് പോകാൻ വേണ്ടി മാറ്റി ഇരിക്കുക കേട്ടോ. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. നല്ല സുഖമാണ്. അങ്ങനെ നല്ല മഴയാണ് പുറത്ത്, നല്ല സുഖമാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി അനേബിൾ നമ്മൾ ഇതേപോലത്തെ ഓരോ വീഡിയോസും ഇടുന്നത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.